എൻ്റെ ഇടവപ്പള്ളിയിൽ ഞാൻ ടാഗോർ വിദ്യാനികേതൻ തളിപ്പറമ്പിൽ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. പഠനം കഴിഞ്ഞ് ഞാൻ ബസ്സിന് എൻ്റെ ഇടവപ്പള്ളിയിൽ വരുമ്പോൾ സന്ധ്യമണി അടിക്കുന്ന നേരമാണ്. സന്ധ്യമണി അടിക്കുമ്പോൾ അന്നത്തെ എൻ്റെ വികാരിച്ചൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇടവക പള്ളിയാണ് നിങ്ങളുടെ ഹൃദയം. ഇവിടുന്ന് സന്ധ്യമണി അടിച്ചാൽ അതിൻ്റെ അർത്ഥം ഈ ഇടവകയിലുള്ള എല്ലാ വീടുകളിലും കുടുംബ പ്രാർത്ഥന ആരംഭിക്കണമെന്നാണ്. അത് പറഞ്ഞിരിക്കും, അതുപോലെ ചെയ്തിരിക്കും കുടുംബ പ്രാർത്ഥന. അതിനുശേഷം 7 മണിയാണെങ്കിൽ കൃത്യം 8 മണിയാവുമ്പോൾ വീണ്ടും മണിയെടുക്കും. അന്ന് കാർന്നോന്മാർ പറയും എപ്രിക്കാനക്കാരുടെ മണി എന്ന് വെച്ചാൽ മരിച്ചവരെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ മണിയാണിത്. അപ്പോൾ ആ സമയത്ത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടി കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥന തീരുന്നത്. ഞാനിത് പറയാൻ കാരണം, അന്ന് ഈ നാട്ടിൽ വന്ന് എൻ്റെ ഇടവകയിൽ വന്ന് ഞാൻ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് എൻ്റെ വീട് കുറച്ച് മുകളിലാണ്, കുറച്ച് നടന്നു പോകണം. ഞാൻ പ്രാർത്ഥിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണെന്ന് വിചാരിക്കേ, എനിക്ക് പ്രാർത്ഥന ഇഷ്ടമില്ലാത്ത ആളാണെന്ന് വിചാരിക്കേ, ഞാൻ നടന്നാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇരുവശങ്ങൾ വീടുകളുണ്ട്. ഞാനിങ്ങനെ നടക്കുമ്പോൾ ആദ്യത്തെ വീട്ടിൽ നിൽക്കും, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ആ വീടും കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തെ വീട്ടിൽ നിന്ന് കേൾക്കും, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ മക്കൾ, എൻ്റെ ഉള്ളിൽ നിറയുന്നതേ ആത്മീയതയാണ്, പ്രാർത്ഥനയാണ്, ചൈതന്യമാണ്. ഈ ഒരു മണിക്കൂർ സമയത്ത് എൻ്റെ ഇടവ പള്ളിയുടെ എവിടെ ചെന്നാലും ഒരു ആത്മീയ അന്തരീക്ഷമാണ്. എവിടെ ചെന്നാലും പ്രാർത്ഥന മുഴങ്ങുന്ന ഒരു നാട്, പ്രാർത്ഥന മുഴങ്ങുന്ന ഒരു നാട്. കൃപയുടെ നിമിഷങ്ങൾ എത്ര സുന്ദരമാണിത്. ആലോചിച്ച് നോക്കിക്കേ. കരങ്ങൾ ഉയർത്തി ഹാലേലുയാ, സ്വരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. അതുകൊണ്ട് ആ കൊച്ചിടവകയിൽ നിന്ന് തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ 13 വൈദികരുണ്ട്. കുഞ്ഞൊരിടവകയാണ്. അതിലൊരു മെത്രാനുണ്ട്, അലക്സ് താരാമംഗലം പിതാവ്, പാത്തമ്പാറയിൽ നിന്നാണ്. എൻ്റെ മക്കളെ, അതിനേക്കാളധികം വൈദികരുണ്ട് ഇതര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ. ഏകദേശം 10-30 സിസ്റ്റേഴ്സുണ്ട്. എല്ലാവരും ഉന്നത മേഖല ശുശ്രൂഷ ചെയ്യുന്നവരാണ്. നാട് അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലഘട്ടം. എന്തുകൊണ്ട്? ചൈതന്യത്തിൻ്റെ ഒരു കാലഘട്ടം.